ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് 1998-ൽ കേരള സർക്കാർ ആവിഷ്കരിച്ച കുടുംബശ്രീ കരുത്തുറ്റ സംഘടനാ സംവിധാനത്തിന്റെയും പ്രവർത്തന മികവിന്റെയും ബലത്തിൽ ഇന്ന് രാജ്യത്തിന് മാതൃകയാണ്. സംഘടനാ സംവിധാനം കാലാനുസൃതമായി നവീകരിച്ച് കൂടുതൽ പ്രവർത്തന തലങ്ങളിലേക്ക് മുന്നേറുന്നതിനായി കുടുംബശ്രീ സംഘടിപ്പിച്ച തിരികെ സ്‌കൂളിൽ ക്യാമ്പയിൻ ആഗോള സ്ത്രീ ശാക്തീകരണ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിദ്യാഭ്യാസ വകുപ്പുമായി സഹകരിച്ച് സംസ്ഥാനത്തെ 2000-ത്തിലധികം സ്കൂളുകളിലായി 38,70,794 കുടുംബശ്രീ വനിതകൾ പഠിതാക്കളായെത്തി. സ്കൂൾ പഠനകാലത്തെ അനുസ്മരിപ്പിച്ച് വേഷത്തിലും ഭാവത്തിലും അവർ സ്കൂൾ കുട്ടികളായി. അസംബ്ലിയോടെ പഠിതാക്കൾ ക്ലാസുകളിലേക്ക്. രാവിലെ 9:30 മുതൽ 4:30 വരെയായിരുന്നു ക്ലാസ് സമയം. കാലികമായ 5 വിഷയങ്ങളിലായി ഒരു മണിക്കൂർ വീതം ക്ലാസുകൾ. സംഘടനാശക്തി അനുഭവ പാഠങ്ങൾ. അയൽക്കൂട്ടത്തിന്റെ സ്പന്ദനം കണക്കിലാണ്. കൂട്ടായ്മ, ജീവിത ഭദ്രത നമ്മുടെ സന്തോഷം. പുതിയ അറിവുകൾ, പുതിയ ആശയങ്ങൾ. ഡിജിറ്റൽ കാലം. അധ്യാപകരായി പരിശീലനം ലഭിച്ച 17,000 റിസോഴ്സ് പേഴ്സൺമാർ. പഠനം ആഘോഷമാക്കിയ 3 മാസങ്ങൾ. ഏറ്റവും കൂടുതൽ സ്ത്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ ഏറ്റവും വലിയ പരിശീലന ക്യാമ്പയിൻ വിഭാഗത്തിൽ India Book of Records, Asia Book of Records എന്നീ രണ്ട് ലോക റെക്കോർഡുകൾ ക്യാമ്പയിനെ തേടിയെത്തി. കേരളീയ സ്ത്രീശക്തിയുടെ വിജയഗാഥയായി വിശേഷിപ്പിക്കാവുന്ന ഈ ക്യാമ്പയിൻ വരുംകാല സാമൂഹിക മാറ്റത്തിന് ഊർജമേകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
വസന്തമിനിയും നമുക്കു കൂടി പൊഴിച്ചു നൽകും പൂക്കൾ. വിരിഞ്ഞു നിൽക്കാം വീഥികൾ നീളെ, വിധിവാക്യങ്ങൾ തിരുത്താം. വിരിഞ്ഞു നിൽക്കാം വീഥികൾ നീളെ, വിധിവാക്യങ്ങൾ തിരുത്താം.